ബഹ്റൈനിലെ റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും കാൽനടയാത്രാ നിയമങ്ങൾ മറ്റ് രാജ്യങ്ങളുമായി സംയോജിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ട് രാജ്യത്ത് കാൽനടയാത്ര അഥവാ ജേ വാക്കിംഗ് നിയമലംഘനത്തിന് പിഴ ചുമത്തുന്നതിനെക്കുറിച്ച് പാർലമെന്റിൽ പുതിയ നിർദ്ദേശം പരിഗണിക്കുന്നു. നിയമം അനുവദിക്കാത്ത സ്ഥലങ്ങളിലൂടെയും സിഗ്നൽ ലഭിക്കാത്ത സമയത്തും റോഡ് മുറിച്ച് കടക്കുന്നതിനെയാണ് ജേ വാക്കിംഗ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇത് കാൽനട യാത്രക്കാർക്ക് പിഴ ലഭിക്കാൻ കാരണമാകും. സ്ട്രാറ്റജിക് തിങ്കിങ് ബ്ലോക്ക് പ്രസിഡന്റും പാർലമെന്റിന്റെ സാമ്പത്തിക ധനകാര്യ സമിതി ചെയർമാനുമായ MP Ahmed അൽ സെല്ലുമാണ് ഈ നിർദ്ദേശത്തിന് നേതൃത്വം നൽകുന്നത്. സ്വതന്ത്ര MP Muneer Suroor ഉൾപ്പെടെ ബ്ലോക്കിന് പുറത്തുനിന്നും പിന്തുണ ലഭിച്ചിട്ടുണ്ട്. ജേ വാക്കിംഗ് ജീവൻ അപകടത്തിലാക്കുക മാത്രമല്ല, ഗതാഗത തടസ്സങ്ങൾ ഉണ്ടാക്കുകയും അനാവശ്യ അപകടങ്ങൾക്ക് കാരണമാകുകയും ചെയ്യുമെന്നും MP അൽ സെല്ലും പറഞ്ഞു. ഈ നിർദ്ദേശം ഉത്തരവാദിത്ത ബോധവും അവബോധവും വളർത്തിയെടുക്കുന്നതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിലെ നിർദ്ദേശം നിയമമായാൽ നടപ്പാതകളോ സിഗ്നലുകളോ പാലിക്കാതെ റോഡ് മുറിച്ച് കടക്കുന്ന വ്യക്തികളിൽ നിന്ന് പിഴ ഈടാക്കും. ഈ നിയമം പ്രാബല്യത്തിൽ വന്നാൽ UAE, US, Germany, Switzerland, ദക്ഷിണ കൊറിയ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളിലെ നിയമങ്ങൾക്ക് സമാനമായി ബഹ്റൈനിലെയും കാൽനടയാത്രാ നിയമലംഘനം ശിക്ഷാർഹമാകും. UAEയിൽ ഇതിനുള്ള പിഴ 10,000 ദിർഹം വരെയാണ്. ഈ നിർദ്ദേശത്തെക്കുറിച്ച് പൊതുജനാഭിപ്രായം ഭിന്നമാണ്. പല താമസക്കാരും സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനുള്ള ഈ നടപടിയെ സ്വാഗതം ചെയ്യുമ്പോൾ ചിലർ കൂടുതൽ കാൽനട മേൽപ്പാലങ്ങൾ, സീബ്ര ക്രോസുകൾ, സിഗ്നൽ ക്രോസുകൾ എന്നിവ ആദ്യം നിർമ്മിക്കണമെന്നും സുരക്ഷിതമായ മറ്റ് മാർഗങ്ങൾ ഒരുക്കണമെന്നും പറയുന്നു. ഈ നിർദ്ദേശം ആദ്യം വിദേശകാര്യ, പ്രതിരോധ, ദേശീയ സുരക്ഷാ സമിതി എന്നിവ അവലോകനം ചെയ്യും. തുടർന്ന് മന്ത്രിസഭയും പരിഗണനയ്ക്ക് സമർപ്പിക്കും. നിയമത്തിന് അംഗീകാരം ലഭിച്ചാൽ 2026-ൽ തന്നെ ഇത് നടപ്പാക്കാൻ സാധ്യതയുണ്ട്. ആഭ്യന്തര മന്ത്രാലയം, ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ട്രാഫിക് എന്നിവയുടെ സഹകരണത്തോടെയായിരിക്കും നിയമം നടപ്പാക്കുക. ആദ്യഘട്ടത്തിൽ ചെറിയ പിഴയും നിയമലംഘനം ആവർത്തിക്കുന്നവർക്ക് കഠിനമായ പിഴയും അപകടങ്ങളിൽ ഉൾപ്പെട്ട കേസുകളിൽ കൂടുതൽ കർശനമായ ശിക്ഷയും നിർദ്ദേശിച്ചേക്കാമെന്നുമാണ് സൂചന.